ന്യൂസ് റീഡർമാരിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ന്യൂസ് റീഡറാണ് ഹാഷ്മി. ഹാഷ്മി മലയാള ഭാഷ കൊണ്ട് ഇങ്ങനെ അമ്മാനാടുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊതിയാവും. അതുപോലൊക്കെ സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് എന്നും കണക്കിന് വട്ടപൂജ്യമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ക്ലാസ്സിൽ മാസ്റ്ററിൽ നിന്ന് നല്ല തല്ലും കിട്ടും, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ നിന്ന് നല്ല ചീത്തയും കേൾക്കും. അന്നൊക്കെ ഞാൻ ഹാഷ്മിയുടെ പോലെയായിരുന്നെങ്കിൽ ഇതുപോലെ കണക്കിന് വട്ടപൂജ്യം മേടിച്ച് വീട്ടിൽ ചെന്ന് അമ്മയുടെ നിന്ന് ചീത്തയും കേട്ട് കിടന്നുറങ്ങാൻ പോണ സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറയും, എഴുതിക്കൊടുത്ത ഉത്തരക്കടലാസിലെ അക്കങ്ങൾ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗണിച്ചും നോക്കിയ ഗണിതാധ്യാപകൻ ടോപ്പ് കോർണറിൽ എഴുതി വെച്ചു വട്ടപൂജ്യം. വിഷമം തോന്നിയില്ല. എന്റെ പൃഷ്ഠത്തിൽ പതിച്ച അദ്ദേഹത്തിന്റെ ചൂരൽ വടിക്ക് എന്നെ ഒരു തരിമ്പ് പോലും നോവിക്കാനായില്ല. എങ്കിലും സ്ത്രീയെ മാതൃത്വം തുളുമ്പേണ്ട നാവിൽ നിന്ന് വർഷിച്ച ശകാരശരങ്ങൾ ആഴ്ന്നിറങ്ങിയത് ഈ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്കാണ്. ശരിയാണ്, ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലാണ്. ആ കണക്കിൽ നിങ്ങളുടെ പുത്രൻ സംപൂജ്യനും. അഭിമാനിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അപമാനിക്കാതിരുന്നൂടെ? ഉണങ്ങിയ തുണികൾ മടക്കി വെക്കുന്ന കൂട്ടത്തിൽ അളമാരി ഷെൽഫിൽ ഞാനും കണ്ടിട്ടുണ്ട് ഒരു മാർക്ക് ലിസ്റ്റ്. അതിലുമുണ്ട് ഇതിലും മുഴുത്ത 4 പൂജ്യങ്ങൾ. പരാതികളില്ല, പരിഭവങ്ങളില്ല, ഇടനെഞ്ചിലൊരു നീറ്റൽ മാത്രം. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുകയില്ല, നിങ്ങൾ ഉറങ്ങിക്കോളൂ. Good night.